യൂണിറ്റിന് പതിനാറ് പൈസ മുതൽ ഇരുപത്താറ് പൈസ വരെയാണ് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എന്താണ് ഇടതുപക്ഷ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വൈദ്യുതി റെഗുലേറ്ററി ബോർഡിൻ്റെ മുന്നിൽ കെ എസ് ഇ ബി ആവശ്യപ്പെട്ടത് ഇത്രയും നല്ലതിലും കൂടുതൽ വർദ്ധിപ്പിച്ച് തരണമെന്നാണ്. കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഇത്ര അധികം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ മേലെ വലിയൊരു ഭാരമാക്കി, അതായത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരമാക്കി മാറ്റുവാൻ സംസ്ഥാന സർക്കാർ എന്തിനാണ് കെ എസ് ഇ ബിക്ക് ഇത്രയധികം സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത്? ഡൽഹിയിലേക്ക് നോക്കുക, പഞ്ചാബിലേക്ക് നോക്കുക, കർണാടകയിലേക്ക് നോക്കുക, അവിടെയൊക്കെ ഇരുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായിട്ടാണ് നൽകുന്നത്. എന്നാൽ കേരളത്തിൽ സൗജന്യമായി വൈദ്യുതി നൽകുക എന്നുള്ളൊരു ഇച്ഛാശക്തി പിണറായി വിജയൻ സർക്കാരിനില്ല. പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം B P L, A P L അല്ലെങ്കിൽ വളരെ ആശ്രിത കുടുംബങ്ങൾക്കൊക്കെ സൗജന്യമായി വൈദ്യുതി നൽകേണ്ട ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുമ്പോഴാണ് എല്ലാവരുടെയും മേലും അധിക ബാധ്യത വർദ്ധിപ്പിച്ച് വരുത്തുന്ന രീതിയിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു തുടർ ഭരണം അവർ ആഗ്രഹിക്കുന്നില്ല. സി പി എം ഒരു തുടർ ഭരണം ആഗ്രഹിക്കുന്നില്ല. കാരണം തുടർ ഭരണം ലഭിക്കുമ്പോൾ പാർട്ടിയുടെ സംഘടനാ സംവിധാനം ദുർബലമാവുകയും പാർട്ടി നേതാക്കന്മാർ നേതാക്കന്മാർ ഭരണത്തിൻ്റെ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് അവർ വലിയ രീതിയിലുള്ള മെച്ചപ്പെട്ട ജീവിതം അവർ നടത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നിരവധി ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലെല്ലാം പാർട്ടിയിൽ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഒരു ഏരിയ സെക്രട്ടറി, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിട്ട് ആറ് വർഷം പ്രവർത്തിച്ച ഒരാൾ നേരെ ബി ജെ പിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം തകർന്നത്? തുടർ തുടർ ഭരണം ഒന്നാം പിണറായി സർക്കാരിന് ശേഷം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഒരു സ്കോപ്പുമില്ലാത്തൊരവസ്ഥയാണുള്ളത്. ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഭരണം കയ്യിൽ നിന്ന് പോകണം എന്നൊരു ആഗ്രഹ ആഗ്രഹ ആഗ്രഹത്തിൻ്റെ പുറത്താണെന്ന് തോന്നുന്നു പിണറായി വിജയൻ സർക്കാർ സാധാരണക്കാരുടെ മേലെ ഇരുട്ടടി നൽകിക്കൊണ്ട് കെ എസ് ഇ ബിയുടെ കെ എസ് ഇ ബി അടിക്കടിയായിട്ട് തുടർച്ചയായിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നു, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് വരേണ്ടത്. ഇങ്ങനെ ഇതിനെ പ്രതിഷേധിക്കാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് തോന്നും ജനങ്ങൾ ഇതിനോടെല്ലാം സമവായപ്പെട്ടു, ജനങ്ങൾ ഇതിനോടെല്ലാം സഹകരിക്കുന്നു എന്നൊരു തോന്നൽ അവർക്ക് വരും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അതിശക്തമായ രീതിയിൽ കെ എസ് ഇ ബിയുടെ ഈ വൈദ്യുത ചാർജ് വർധനവിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറാവണമെന്നാണ് പറയുവാനുള്ളത്.